കുന്നംകുളം പെയിൻ ആൻറ് പാലിയേറ്റീവ് താലൂക്ക് ആസ്പത്രിയുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ അവാർഡ് ലഭിക്കുകയുണ്ടായി. നമ്മളുടെ എല്ലാ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയാണ് നമ്മളുടെ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നത്. കാലത്ത് 10 മണി മുതൽ 2 മണി വരെ രോഗികളെ പരിശോധിക്കും. ഏകദേശം ഒരു 40 മുതൽ 50 വരെ പേഷ്യൻസ് ഇവിടെ സേവനത്തിന് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 5 ഡോക്ടേഴ്സ്, ഈ ട്രെയിനിങ് കഴിഞ്ഞ 5 ഡോക്ടേഴ്സ് ഇവിടെ എല്ലാ ദിവസവും എല്ലാ ചൊവ്വാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും കാലത്ത് 10 മുതൽ 2 മണി വരെ രോഗികളെ പരിശോധിക്കുന്നുണ്ട്. ഇവർക്ക് ഫ്രീ ആയിട്ടുള്ള മെഡിസിൻ നമ്മളെല്ലാം ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് മാനസിക ഉല്ലാസത്തിനായിട്ട് TV, അതുപോലെ തന്നെ സംഗീതം, അതുപോലെ തന്നെ അവരെ കൂടെ വരുന്നവർക്ക് നമ്മൾ ലഘുഭക്ഷണം, ചായ, അങ്ങനെ എല്ലാം നമുക്ക് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എല്ലാ പ്രത്യേക ദിവസങ്ങളിലൊക്കെ ഇവർക്ക് ഓരോ കാര്യങ്ങൾ കിറ്റുകളെ കൊടുത്ത് നമ്മൾ അവരുടെ വീടുകളിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കൊടുക്കുക പതിവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഓണത്തിന് നമ്മൾ അതുപോലെ തന്നെ പച്ചക്കറിയും അതുപോലെ തന്നെ അരിയും കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈ ഓണത്തിനും നമ്മൾ അത് തന്നെ എന്തെങ്കിലും കൊടുക്കുവാനായിട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ അതുപോലെ ഈ ആസ്പത്രിയിൽ വരുന്ന ഏകദേശം 400 പേരോളം, 400 മുതൽ 500 പേരോളം ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മൾ ഈ ചികിത്സ, അതുപോലെ തന്നെ വീടുകളിൽ പോയിട്ട് അവരെ പരിചരിക്കുന്നുണ്ട്. കുന്നംകുളം മുനിസിപ്പാലിറ്റിയുടെ പരിധിയിലുള്ള ആളുകളെ നോക്കി അവരുടെ വീടുകളിൽ പോകുന്നുണ്ട്. അതുപോലെ ചുറ്റുമുള്ള പഞ്ചായത്തുകളിലെ എല്ലാ വീടുകളിലും നമ്മൾ പോകുന്നുണ്ട്. ഇതാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവിനെ കുറിച്ച് പറയാനുള്ളത്. പെയിൻ ആൻഡ് പാലിയേറ്റീവിന് നേട്ടം പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരു വർഷമായിട്ട് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു പെയിൻ ആൻഡ് പാലിയേറ്റീവ്. നമ്മൾക്ക് അതിൽ വരുന്ന രോഗികൾ, അതിൽ വരുന്ന ആളുകൾക്ക് എല്ലായിടത്തു നിന്നും ആശയത്തെ വരുന്ന ആളുകൾക്ക് ഒരു പുതുജീവൻ കൊടുക്കാനായിട്ട് ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചികിത്സയിലെ ഈ ജീവിതത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലൊക്കെ അവർ വരുമ്പോൾ അവർക്ക് വേറെ താങ്ങായിട്ട് ആകെയുള്ളൊരു സെൻറ്റർ നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവാണ്. അപ്പോൾ തീർച്ചയായിട്ടും രോഗികൾ പെയിൻ ആൻഡ് പാലിയേറ്റീവ് മാക്സിമം ഉപയോഗിക്കുന്നുണ്ട്, അതിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. നമ്മുടെ ചെയർമാൻ സീതാ രവീന്ദ്രൻ, പിന്നെ അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുമാ ഗംഗാധരൻ, അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലേഴ്സായ നമ്മുടെ സോമൻ, അതുപോലെ തന്നെ ബാജി, അതുപോലെ തന്നെ അസീസ് എന്നിവർ എല്ലാ നമ്മുടെ കൗൺസിലേഴ്സ് എല്ലാവരും ഇതിൽ സജീവമായിട്ട് നമ്മുടെ സീത, ഗീത ശശി മുതലായവരൊക്കെ ഇതിൽ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ മീറ്റിങ്ങിലും വന്നിട്ട് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അവർ സഹായിക്കുന്നുണ്ട്. നമ്മളിവിടെ ഇപ്പോൾ 5 ഡോക്ടേഴ്സ് ഇതിൽ ഫുൾ ടൈം സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലെ വളണ്ടിയേഴ്സായിട്ട് കുറേ പേര് ഇപ്പോൾ ഇതിൽ സ്വയമായിട്ട് പ്രവർത്തിക്കാൻ ഇറങ്ങി വന്നിട്ടുള്ള ഒരുപാട് ആളുകൾ, ഒരു 10-25 പേര് ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ആശാ വർക്കേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് ഈ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.